സർ, ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹു സർക്കാരിനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇസ്രയേലിലെ മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ. ഒന്നുകൂടി എടുത്തു പറയുന്നു, ഇസ്രയേലിലെ മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്.
ലോകത്തെ ഏറ്റവും വിഖ്യാതമായ കാര്യപ്രാപ്തിയുള്ള സുരക്ഷാ ഏജൻസിയാണ് മൊസദ് ഇന്റലിജൻസ് ഏജൻസി. ഷിൻബിറ്റ് എന്ന ആഭ്യന്തര ഏജൻസിയുണ്ട്, അതുപോലെ മറ്റ് ഏജൻസികളുണ്ട്. ഇവരിലെല്ലാം പെടുന്ന 550-ഓളം പേരാണ് ഒരു പ്രത്യേക ആവശ്യവുമായി സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിനെ സമീപിക്കുന്നത്. ആരാണ് ഡൊണാൾഡ് ട്രംപ്? അവരെ സംബന്ധിച്ചിടത്തോളം they could have told Netanyahu, അവരുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് ആവശ്യപ്പെടാമായിരുന്നു. പക്ഷെ അവരങ്ങനല്ലല്ലോ ചെയ്തത്. They wanted an end to the war. Enough is enough. അവരുടെ രാജ്യം പ്രധാനപ്പെട്ടതാണ്. 2000 വർഷം പ്രവാസത്തിൽ ആയിരുന്ന ജൂതന്മാർ 1948-ൽ തിരിച്ചെത്തിയിരിക്കുന്നു. അതിനുശേഷം ഉണ്ടാക്കിയെടുത്ത രാജ്യം പ്രതിസന്ധികളിലൂടെ മുന്നോട്ട് പോകുന്നു. ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി, perpetual warfare is not what Israel deserves. അവരുടെ ജനം കൂടുതൽ അർഹിക്കുന്നു. ഏതാണ്ട് 1 കോടിയോളം ജനസംഖ്യ, 92 ലക്ഷം പേരാണ് ഇസ്രായേലിന്റെ ജനസംഖ്യ. അതിൽ 72 ലക്ഷം പേര് ജൂതന്മാരും മറ്റുള്ളവർ അറബികളും ഒക്കെയാണ്, പലസ്തീനിയൻ വിഭാഗക്കാരുമൊക്കെയാണ്. അപ്പൊ ഈ ജൂത വിഭാഗം ഇസ്രയേലിലെ ജൂതന്മാരുടെ സുരക്ഷ ഉറപ്പാക്കണമെങ്കിൽ അയൽ ഭാഗത്ത് നിന്ന്, അത് ഹിസ്ബുള്ള ലെബനിൽ നിന്നാകട്ടെ, ഹമാസ് ഗസയിൽ നിന്നാകട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും തീവ്രവാദ ഗ്രൂപ്പുകൾ വെസ്റ്റ് ബാങ്കിൽ നിന്നാകട്ടെ, അല്ലെങ്കിൽ ഹൂതികൾ യമനിൽ നിന്നാകട്ടെ, നിരന്തരം യുദ്ധത്തിലായിരിക്കുന്ന, ആക്രമണം നേരിടുന്ന ഒരു അന്തരീക്ഷം, എത്രയെല്ലാം അയൺ ഡോമിന്റെ സംരക്ഷണം ഉണ്ടെങ്കിലും, ഡേവിഡ് സ്ലിംഗ് പ്രവർത്തനക്ഷമമാണെങ്കിലും, ആരോ സമ്പ്രദായം പ്രവർത്തനക്ഷമമാണെങ്കിലും, Israel has to live in peace. ജനം അത് അവകാശപ്പെടുന്നു, അർഹിക്കുന്നു. ഈ രീതിയിലാണ് കത്ത് പോയിരിക്കുന്നത്. അതിൽ ട്രംപിനോട് പറഞ്ഞിരിക്കുന്നത്, you are the hope, please tell our Prime Minister Mister Netanyahu to stop. അതായത് ഇസ്രയേൽ ലക്ഷ്യം കൈവരിച്ചു കഴിഞ്ഞു. ബന്ദിമോചനം ഒഴിച്ചുള്ള മറ്റ് ലക്ഷ്യങ്ങൾ, ഹമാസിനെ ദുർബലമാക്കിയിരിക്കുന്നു. Hamas is down but not completely out. അപ്പം ഈ രൂപത്തിൽ ഹമാസിനെ നിലനിർത്തേണ്ടത് ആരുടെ ആവശ്യമാണ്? You can finish Hamas, അത് ചെയ്യാം, അത് ചെയ്തിട്ടില്ല. അപ്പൊ ഇത് ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെയാണ് വിരലുകൾ ചൂണ്ടപ്പെടുന്നത്. ഇത് ആരുടെ ആവശ്യമാണ്? ഈ യുദ്ധം ഈ നിമിഷം ആരുടെ ആവശ്യമാണ്? രണ്ട് കൂട്ടരുടെ ആവശ്യമാണ്. One, Benjamin Netanyahu wants to continue with the war. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെ സർഫസ് ചെയ്യും.
അതെ,
യുദ്ധം നിൽക്കുന്ന ആ നിമിഷം the weight of Israeli democracy, Israeli legal system will come upon Mister Netanyahu. അത് വലിയ പ്രശ്നമാണ് നെതന്യാഹുവിന്. അപ്പൊ ഇത് നെതന്യാഹുവിന്റെ യുദ്ധമാണ്, ജൂതന്റെ യുദ്ധമല്ല, ഇസ്രായേലിന്റെ യുദ്ധമല്ല. ഇതാണ് അവരുടെ ഒരു ലൈൻ ഓഫ് ആർഗ്യുമെന്റ്. രണ്ട്, ഹമാസിന്റെ അവശേഷിക്കുന്ന ഹമാസിന്റെ ആവശ്യമാണ്. അവർക്ക് ഈ യുദ്ധം തുടരണം. ഹമാസ് എന്താണ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്? സ്വതന്ത്ര പരമാധികാര പലസ്തീൻ രാഷ്ട്രം രൂപീകൃതമാകുന്നത് വരെ ഞങ്ങൾ ആയുധം താഴെ വയ്ക്കില്ല.
വരെ ഞങ്ങൾ യുദ്ധം
ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ it's going to be perpetual warfare. Hamas പൂർണ്ണമായി തുടച്ചു നീക്കപ്പെടുന്നില്ല എന്നും ബന്ദിമോചനം പൂർണ്ണമാകുന്നില്ല എന്നും ഉറപ്പുവരുത്തേണ്ട ചുമതല ഇപ്പോൾ ഈ രണ്ട് കൂട്ടർക്കുമാണ്. അതല്ല പലസ്തീനിയൻ ജനതയുടെ, ഗാസ ജനതയുടെ ആവശ്യം, അതല്ല ജൂത ജനതയുടെ ആവശ്യം. അപ്പം somewhere somebody has to tell the truth. പക്ഷെ പറഞ്ഞ ആശാൻ വലിയൊരു ആശാനാണ് അല്ലേ? ആരോടാണ് പറയുന്നത്?
അതാണ്.
ഒരല് ചെന്ന് മദ്ദളത്തോട് പറയുന്നത് പോലെയാണിത്. ട്രംപിനോടാണ് പറഞ്ഞിരിക്കുന്നത്. ട്രംപാണ് നോക്കിയിരിക്കുകയാണ്, മധ്യ പൗരസ്ത്യ പ്രദേശത്തെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവായി പറന്നിറങ്ങി സാധിക്കുമെങ്കിൽ
അല്ലെ, ട്രംപ് എപ്പോഴൊക്കെ ഇപ്പൊ റഷ്യ ഉക്രൈൻ സമാധാനവുമായി ചെന്നപ്പോഴും ഇന്ത്യ പാക് സമാധാനവുമായി ചെന്ന് എവിടൊക്കെ ചെന്നിട്ടുണ്ടോ അതിഭീകരമായിട്ടാണ് പിന്നീട് ഓപ്പറേഷൻസ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട്
6 മാസം 6 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു എന്നാണ് കാരോലിൻ ലെവിറ്റ്, US പ്രസിഡന്റിന്റെ ഓഫീസിലെ പ്രസ് സെക്രട്ടറി ലോകത്തോടായി പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ പ്രസിഡന്റിനെ കൊടുത്തില്ലെങ്കിൽ പിന്നെ ആർക്കാണ് സമാധാനത്തിന് നോബൽ സമ്മാനം കൊടുക്കുക?
നോബൽ
അതിനകത്ത് ഈ പൊൻതൂവലുകളിൽ, കിരീടത്തിലെ പൊൻതൂവലുകളിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവും അറബ് ഇസ്രായേൽ യുദ്ധവും അല്ലെങ്കിൽ ഇസ്രായേൽ ഇറാൻ യുദ്ധവും എല്ലാം തന്നെ വരുന്നു. 6ന്റെ എണ്ണമൊക്കെ എനിക്ക് പിടികിട്ടിട്ടില്ല, പക്ഷെ 6 പറയുന്നു ഇവിടെ. പക്ഷെ രണ്ട് icing on the cake could be the end of the war between Hamas and Israel and also Ukraine and Russia. ഇത് രണ്ടുമില്ലാതെ എന്ത് സമാധാനം? പ്രധാനപ്പെട്ട രണ്ട് യുദ്ധങ്ങളാണ്. ഇന്ത്യയും പാകിസ്ഥാനും അവരവരുടെ ടേംസിൽ യുദ്ധം അവസാനിപ്പിച്ചു. ട്രംപിനോട് പോകാൻ പറഞ്ഞു. ട്രംപിന്റെ ക്രെഡിറ്റ് ഒന്നും എടുത്തിട്ട് കാര്യമില്ല. പക്ഷെ ഈ യുദ്ധമെങ്കിലും അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പിന്നത്തെ മാർഗം എന്താണ്?
പ്ലാൻ ബി, ട്രംപിന്റെ പ്ലാൻ ബി എന്താണ്? പെർപെച്വൽ കോൺഫ്ലിക്ട്. അതിൽ നിന്നുകൊണ്ട് മുതലെടുക്കുക. ഇറാനെ ഒന്ന് തല്ലി തലോടി വിട്ടു. ഇറാന്റെ ആണവ സാങ്കേതിക വിദ്യയും ആണവ സമ്പുഷ്ടീകരിച്ച യുറേനിയവും എല്ലാം സുരക്ഷിതം. അപ്പൊ ഇനിയൊരു യുദ്ധത്തിന്, ഇനിയൊരു പോരാട്ടത്തിന് ഇറാന് ബാല്യമുണ്ടെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് അമേരിക്ക പിൻവാങ്ങി. അതിനർത്ഥം എന്താ? ഇറാനെ കാണിച്ചുകൊണ്ട്, താടിയുള്ളപ്പനെ കാട്ടിക്കൊണ്ട് പേടിപ്പിച്ച് നിർത്തുകയാണ് ചുറ്റുപാടുമുള്ള അറബി രാജ്യങ്ങളെയും ഇസ്രയേലിനെയും. ഇസ്രയേലിനെ കാട്ടിക്കൊണ്ട് മറ്ററബി രാജ്യങ്ങളെ മുൾമുനയിൽ നിർത്തുകയാണ്. അവിടെ അറബികളുടെ കയ്യിൽ പണമുണ്ട്. UAE, Saudi Arabia, Oman, Qatar. ഈ പണമാണ് അമേരിക്കയ്ക്ക് പ്രിയം. ക്ഷീരമുള്ളവർ അകിട്ടിൻ ചുവട്ടിലും അകിടിൻ ചുവട്ടിലും ചോര തന്നെ ട്രംപിന് പ്രിയം എന്ന് പറയുന്നത് പോലെയാണ്. അതുകൊണ്ട് ട്രംപിന്റെ ബിസിനസ് കണ്ണുകൾ, കഴുകൻ കണ്ണുകൾ പ്രവർത്തിക്കുന്നു. അത്യന്താധുനികമായ F-35 ഉൾപ്പെടെയുള്ള വിമാനങ്ങൾ ഇന്ത്യയെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. ഇന്ത്യ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് Su-57 Russia തരും, അതിന്റെ സാങ്കേതിക വിദ്യയും തരും, ഇവിടെ ഉണ്ടാക്കാനും കഴിയും, നിങ്ങളുടെ ഓശാരം വേണ്ട.
അല്ല, അമേരിക്കയുടെ ഒരു F-35 ആണ് കേരളത്തിൽ വന്നത്, അതുകൊണ്ട് ഇന്ത്യ ഒരിക്കലും അത് വാങ്ങാൻ പോകില്ല.
ഇവിടെ കേരളത്തിൽ വാങ്ങാനത് പോവില്ല. ഇന്ത്യക്കറിയാം it comes with a price, അത് വാങ്ങാൻ പോവില്ല. അതുകൊണ്ട് പിന്നെ ഒറ്റ കാര്യമുള്ളൂ, സൗദി അറേബ്യയുടെ കയ്യിൽ കീശ തുറന്നാൽ MBSന്റെ കയ്യിൽ, മുഹമ്മദ് ബിൻ സൽമാന്റെ കയ്യിൽ നിറയെ പണമാണ്. ആ പണസഞ്ചയം കൊണ്ട് അഴിക്കും. അമേരിക്കയ്ക്ക് എന്താണോ വേണ്ടത് അത് ലഭിക്കും. UAEക്ക് ആവശ്യത്തിന് പെട്രോ ഡോളേഴ്സ് ഉണ്ട്, അതങ്ങോട്ട് എടുത്ത് വീശും. അതൊക്കെയാണ് വേണ്ടത് അമേരിക്കയ്ക്ക്, അത് തന്നെയാണ് വേണ്ടത്. അപ്പോൾ അമേരിക്ക കച്ചവടം ചെയ്യാൻ അറിയാം. അപ്പൊ ഭയാശങ്കകൾ നിർത്തുക, പരമാവധി അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങുക. അത് മാത്രമല്ല, അമേരിക്കൻ സൈനിക താവളങ്ങൾ മധ്യ പൗരസ്ത്യ പ്രദേശത്തെ 6 രാജ്യങ്ങളിൽ 9 ഇടങ്ങളിലായി വിന്യസിച്ചിരിക്കുകയാണ്. അമേരിക്കൻ എയർഫീൽഡുകൾ, അമേരിക്കയുടെ തുറമുഖങ്ങൾ എന്നു വേണ്ട ആ പ്രദേശത്താകെ അമേരിക്കൻ സാന്നിധ്യം ഉണ്ടാവണമെങ്കിൽ, നിലനിർത്തണമെങ്കിൽ ഈ രാജ്യങ്ങൾ സുരക്ഷാ ഭീഷണി നേരിടണം. So America will not end the conflict. ഇത് മനസ്സിലാക്കിയാണ് ഇസ്രായേലിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ, മുൻ ഉദ്യോഗസ്ഥന്മാർ, 550 പേരെന്ന് പറയുമ്പോൾ അത് വലിയൊരു നമ്പറാണ്, വലിയ നമ്പറാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അവർക്ക് കാര്യങ്ങൾ അറിയാം, അവര് പൊട്ടന്മാരല്ല. അവർക്ക്
പക്ഷെ ഇത് എത്രത്തോളം ഇത് സഹായകമാകും പലസ്തീന്, ഗാസയ്ക്ക് ഇത് എത്രത്തോളം സഹായകമാകും?
Gaza is in a mess, total mess. അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
വെറും മെസ് എന്നൊക്കെ പറയുന്നത് വെറും വെറും സോഫ്റ്റ് വേർഡാണ്.
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇസ്രായേലിൽ തന്നെയുള്ള ജനങ്ങളുടെ ഇടയിൽ തന്നെ ഇത് കുറച്ചധികമായി എന്നുള്ളൊരു തോന്നല് തുടങ്ങിയിട്ടുണ്ടല്ലേ?
See, there is a limit.
Beyond which no one can go. ആ ലിമിറ്റ് ക്ഷമയുടെ നെല്ലിപ്പലക, സഭ്യതയുടെ ധാർമ്മികതയുടെ നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞു. അതിലും താഴേക്ക് പോകാനാവില്ല, അതിലും താഴേക്ക് പോയിരിക്കുന്നു. 23 ലക്ഷം ജനസംഖ്യയുള്ള ഗാസയുടെ 60,000-ൽ പരം പേർ, കൂടുതലും കുട്ടികളും സ്ത്രീകളുമാണ്, കൊല്ലപ്പെട്ടിരിക്കുന്നു. 1 ലക്ഷത്തിലധികം പേർക്ക് അംഗഭംഗം വന്ന് അവര് പെർമനന്റ്ലി ക്രിപ്പിൾഡ് ആണ്. 10 ലക്ഷം പേര്, 23 ലക്ഷത്തിൽ 10 ലക്ഷം പേർ പൂർണ്ണ പട്ടിണിയിലാണ്. 5-ൽ 1 കുട്ടി വീതം മൃതപ്രാണനാണ്. എന്ന് പറഞ്ഞാൽ തീർത്തും എല്ലും തോലുമായി മാറിയിരിക്കുന്നു.
അതെ
ആ അവസ്ഥ തന്നെയാണ് ബന്ദികൾക്കും. കഴിഞ്ഞ ദിവസം ബന്ദികളുടെ ഒന്ന് രണ്ട് പേരുടെ ചിത്രങ്ങൾ കണ്ടു. സ്വന്തം കുഴിമാടം തോണ്ടുന്ന ഒരു 21-കാരനായ ജൂത ചെറുപ്പക്കാരന്റെ ചിത്രം കണ്ടു.
അതെ.
പട്ടിണിയുടെ നമുക്ക് ഇമാജിൻ ചെയ്യാനാവാത്ത രീതിയിലുള്ള പട്ടിണിയാണ്. ഏതാണ്ട് ഈ 22,000-ത്തോളം ട്രക്കുകളാണ് ചുറ്റുപാടും വന്ന് നിൽക്കുന്നത്. ഏത് നിമിഷവും when the Israelis give the green signal, these trucks can drive into Gaza. അപ്പൊ ഈ പറയുന്ന 23 ലക്ഷം പേർക്കുള്ള ആഹാരം, വസ്ത്രം, മരുന്നുകൾ, ജലം, എണ്ണ എന്ന് വേണ്ട അവശ്യ വസ്തുക്കളെല്ലാം അടങ്ങുന്ന ട്രക്കുകളാണ്. അത് ഒരു ദിവസം 600 ട്രക്ക് വീതം അകത്തേക്ക് പോയെങ്കിൽ മാത്രമേ അവിടെ എന്തെങ്കിലും ആകുന്നുള്ളൂ. ഇവിടെ 20-30 ട്രക്കുകളാണ് ഓരോ ദിവസം അകത്തേക്ക് പോകുന്നത്.
നമുക്കറിയാം, ഇന്ത്യ പാക് സംഘർഷം വന്നപ്പോഴും നമ്മളുടെ രാജ്യമെടുത്ത ഒരു തീരുമാനമുണ്ട്, ഈ തീവ്രവാദികളുടെ താവളത്തിൽ കയറി അവരെ അടിക്കുക എന്നുള്ളത്. അത് നമ്മൾ വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ, ഇസ്രായേലിലെ ഇപ്പോൾ മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇത്തരത്തിലാണ് പറയുന്നത്, ഹമാസിനെ നേരിടുക, പലസ്തീൻ ജനങ്ങളെ വെറുതെ വിടുക എന്നുള്ളത്.
അതെ,
അതും ഈ കത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് അത്തരത്തിൽ ചെയ്യാമല്ലോ. ഇപ്പോൾ ഹമാസിന്റെ പൂർണ്ണത അല്ലെങ്കിൽ ഹമാസിന്റെ അന്ത്യം കുറിക്കുക എന്നുള്ള നിലപാടാണ് ഇസ്രായേലിനുള്ളത്, അല്ലെങ്കിൽ നെതന്യാഹുവിനുള്ളെങ്കിൽ നമ്മൾ ഇന്ത്യ ചെയ്തതുപോലുള്ള ആക്രമണം അവർക്ക് ചെയ്യാം. കാരണം ഇപ്പോൾ ഏകദേശം ഗാസ നാമാവശേഷമായി, ഒരു പക്ഷെ ഹമാസ് ഉൾപ്പെടെ ഏത് തരത്തിലാണെന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതിലപ്പുറമായിരിക്കും അവർ ഈ വീരവാദമൊക്കെ പറയുന്നുണ്ടെങ്കിലും.
രണ്ട് പഴഞ്ചൊല്ല് പറഞ്ഞോട്ടെ. എലിയെ തോപ്പിക്കാൻ ഇല്ലം ചുടുക, അല്ലേ? അതല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
അതെ അതെ
കട്ടവനെ കണ്ടില്ലെങ്കിൽ കണ്ടവനെ തട്ടുക, അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്?
അതെ.
ഹമാസ് ആണ്. You cannot say that Hamas represent the entire Gaza. ഗാസയുടെ ഭരണവിഭാഗമാണ് അതെന്ന് 2006-ലെ തെരഞ്ഞെടുപ്പിൽ. അതിനുശേഷം തെരഞ്ഞെടുപ്പിൽ ഒരു മണ്ണാങ്കട്ടയുമില്ല. ഹമാസ് അധികാരത്തിലൊക്കെ തുടരുകയാണ്. അപ്പൊ ഗാസയുടെ ജനങ്ങളുടെ പൂർണ്ണ സംരക്ഷണ അവകാശം, ഉടമസ്ഥാവകാശം, നിർണയാവകാശം ഹമാസ് അങ്ങ് ഏറ്റെടുത്തു. അതെന്തിനാ പകവെച്ചു കൊടുക്കണം? അപ്പൊ ഹമാസിനെയാണ് തകർക്കേണ്ടതെങ്കിൽ ഇസ്രയേലിന്, ലോകത്തെ ഏറ്റവും നല്ല ഇന്റലിജൻസ് സംവിധാനമുള്ള മൊസാദിന്, ഹമാസിന്റെ എല്ലാ താവളങ്ങളും അറിയില്ല എന്ന് പറഞ്ഞാൽ എത്രയെല്ലാം മണ്ണിൽ കുഴി കുഴിച്ച് തുരങ്കങ്ങളിൽ ജീവിച്ചാൽ പോലും ഇസ്രയേലിന്റെ ചാരക്കണ്ണുകളിൽ അത് പെടില്ല എന്ന് പറഞ്ഞാൽ അത് വെള്ളം തൊടാതെ വിഴുങ്ങാനാവില്ല. അതുകൊണ്ട് ഹമാസ് നിലനിൽക്കേണ്ടത് ഇപ്പോൾ ഇസ്രയേലിന്റെ ആവശ്യമാണ്. ഓർക്കൂ, ചരിത്രം ഒന്നുകൂടെ നോക്കൂ. ആരുടെ സൃഷ്ടിയാണ് ഹമാസ്? ഇസ്രയേലിന്റെ സൃഷ്ടിയാണ്. സാക്ഷാൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ, ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ മനസ്സിൽ വന്നൊരു ആശയമാണ് ഫത്തായിക്കെതിരെ ഹമാസിനെ കൊണ്ടുവരിക, പലസ്തീനിയൻ ജനതയിൽ ഒരു ഡിവൈഡ് ഉണ്ടാക്കിയെടുക്കുക, ഒരു തീവ്ര റാഡിക്കൽ വിഭാഗത്തെ കൊണ്ടുവരിക. ഇതെല്ലാം ചെയ്ത നെതന്യാഹു ഇപ്പോഴും ഊറിച്ചിരിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ ഇസ്രയേലിലെ ചില ബുദ്ധിമാന്മാർക്ക് കഴിയുന്നു. അവർക്ക് വലുത് രാജ്യമാണ്. അവർക്ക് നെതന്യാഹു അല്ല, ഇസ്രയേൽ കാറ്റ്സ് അല്ല, മറിച്ച് ജൂതരാഷ്ട്രം നിലനിൽക്കണം. ആത്യന്തികമായി ജൂതരാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ side by side the Arab Palestinian country should also exist according to Oslo Agreement of 1993 and 95.
ജൂതബുദ്ധി എന്ന് ബൈബിളിലൊക്കെ വായിച്ചിട്ടേ ഉള്ളൂ.
അപാര ബുദ്ധിയാണ്.
അപാര ബുദ്ധി തന്നെ.
നിലനിൽപ്പിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്, ഏത് കോംപ്രമൈസിനും തയ്യാറാണ്. വംശീയമായ കലർപ്പൊഴിച്ചുള്ള മറ്റെല്ലാ കോംപ്രമൈസിനും അവർ തയ്യാറാണ്. It's an endogamous community. പക്ഷേ സർവൈവൽ ഇൻസ്റ്റിങ്ക്ട്, ലോകത്ത് ഏറ്റവും കൂടുതൽ സർവൈവൽ ഇൻസ്റ്റിങ്ക്ട് കാട്ടുന്ന ഒരു വിഭാഗമാണ്. അതിലെ ഒരു ഇന്റലക്ച്വൽ വിങ് ആണ് ഇപ്പോൾ അൾട്ടിമേറ്റ് സർവൈവലിനെ two step forward, one step back. ഇത് ബുദ്ധിപരമാണ്. അത് നെതന്യാഹു ചെയ്യില്ല എങ്കിൽ ട്രംപിനോട് പറയുക. They want to come into the public space. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മളിവിടെ ഇരുന്നു കൊണ്ട് ഈ കാര്യം ഡിസ്കസ് ചെയ്യുന്നു. Malayalivartha Inside ഇൽ ഇരുന്നു കൊണ്ട് ഈ കാര്യം ഡിസ്കസ് ചെയ്യുന്നു. അതിന്റെ കാര്യം എന്താ? They want everybody to know. ലോകം ഇത് ചർച്ച ചെയ്യണമെന്ന് അവരാഗ്രഹിക്കുന്നു. കാരണം അവരുടെ നിലനിൽപ്പാണ്, ജൂതരാഷ്ട്രത്തിന്റെ നിലനിൽപ്പാണ്. നെതന്യാഹുവിന്റെ പൊളിറ്റിക്കൽ സർവൈവൽ അല്ല, ജൂതരാഷ്ട്രം നിലനിൽക്കണം. അതിനുവേണ്ടി ഇത് ചെയ്തിരിക്കുന്നു എന്ന് കരുതാനാണ് എനിക്കിഷ്ടം.